ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗംഗ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശ്രേയ അഭിനയിക്കുന്നത് മൊത്തം എന്നെയും മഹിയേട്ടനെയും പിരിക്കാൻ വേണ്ടിയാണ്, അതെങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചേ പറ്റൂ എന്നൊക്കെ കരുതുന്നു. ശേഷം കാണിക്കുന്നത് ഗംഗയും മഹിയുമാണെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ശ്രേയയെക്കുറിച്ച്. ഗംഗയും മാളും പറയുന്നുണ്ട്, ശ്രേയയുടെ ശരീരത്തിലുള്ള ഗൗരിയെ ഒഴിപ്പിക്കാൻ വേണ്ടി മന്ത്രവാദിയെ വിളിക്കണമെന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, മന്ത്രവാദിയുടെ ഒന്നും ആവശ്യമില്ല, ഡോക്ടറിനെ കാണിക്കുന്നതല്ലേ നല്ലതെന്നൊക്കെ ചോദിക്കുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഗംഗയാണെങ്കിൽ മന്ത്രവാദിയെ കൊണ്ട് അടുപ്പിച്ചതൊക്കെ അച്ഛൻ മറന്നുപോയോ, അതുപോലെ തന്നെ ശ്രേയം ചെയ്യണമെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഗംഗ ചെയ്തതിന് പകരമായിട്ട് ശ്രേയ ചെയ്യാനുള്ള പണിയാണോ എന്നൊക്കെ. മാളു അപ്പോൾ പറയുന്നുണ്ട്, ശ്രേയ കള്ളത്തരം പറയുകയാണ്, എൻ്റെ അമ്മ ഒരിക്കലും ശ്രേയയുടെ ദേഹത്ത് കയറത്തില്ല, ശ്രേയക്കാണെങ്കിൽ എന്നെ ഒട്ടും ഇഷ്ടമല്ല, അങ്ങനെയുള്ളപ്പോൾ അമ്മ ഉറപ്പായിട്ടും ശ്രേയയുടെ ദേഹത്ത് കയറത്തില്ല, ശ്രേയ കള്ളം പറയുന്നതാണെന്നൊക്കെ പറയുന്നു. അവസാനം മഹി പെർമിഷൻ കൊടുക്കുകയാണ്, പൂജ നടത്തിക്കൊള്ളാൻ എന്നൊക്കെ പറയുന്നു. പിന്നീട് പൂജയ്ക്കുള്ള സാധനങ്ങളുമായിട്ട് ഒരാൾ വീട്ടിലേക്ക് വരുന്നുണ്ട്. മഹി അതൊക്കെ വാങ്ങി വെക്കുന്നു. ആ സമയത്ത് അവിടേക്ക് ഹൈമാവതിയും ദേവയാനിയമ്മയും ശ്രേയയും വരുന്നുണ്ട്. ഇതെന്തിനുള്ള പുറപ്പാടാണെന്നൊക്കെ ഗംഗയോട് ചോദിക്കുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, പൂജ നടത്താൻ പോവുകയാണ്, ശ്രേയയുടെ ശരീരത്തിൽ നിന്നും ഗൗരിയെ ഒഴിപ്പിക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, പൂജയുടെ ആവശ്യമൊന്നുമില്ല, ശ്രേയയുടെ ശരീരത്തിൽ ഗൗരി കയറിയിരിക്കുന്നത് നീ മഹിയെ വിവാഹം കഴിച്ചേക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ശ്രേയച്ചിയുടെ അസുഖം അപ്പം മാറ്റണ്ടെന്നൊക്കെ. ദേവയാനിയമ്മ മഹിയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, ശ്രേയെ കൊണ്ട് എനിക്ക് ഭയങ്കര ശല്യമാണ്, ബെഡ്റൂമിലൊക്കെ വരുന്നു, അത് മാത്രമല്ല ഗൗരിയുടെ സാരിയൊക്കെ ഉടുത്തിട്ട് എന്നെ ഭയങ്കരമായിട്ട് ശല്യം ചെയ്യുകയാണ്, ആ ശല്യം തീർക്കാൻ വേണ്ടിയാണ് ഈ പൂജ ചെയ്യുന്നത്, ഇതെന്റെ തീരുമാനമാണെന്നൊക്കെ പറയുന്നു. മഹി പറയുന്നത് കേൾക്കുമ്പോൾ ശ്രേയയ്ക്ക് ദേഷ്യവും സങ്കടവും വന്നിട്ട് അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം ബെഡ്റൂമിൽ പോയി കരയുകയാണ്. ശ്രേയയുടെ അടുത്തേക്ക് ഹൈമാവതിയും ദേവയാനിയമ്മയും ചെല്ലുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് മന്ത്രവാദിയുടെ അടുത്ത് പോയിട്ട് ഇരിക്കാനൊന്നും പൂജയ്ക്ക് പറ്റത്തില്ല എന്നൊക്കെ. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഇത് നിന്നെ പരീക്ഷിക്കാൻ വേണ്ടി മഹിയും ഗംഗയും കൂടെ ചെയ്ത പ്ലാനാണ്, ഇതിൽ നീ തോറ്റു കൊടുക്കരുതെന്നൊക്കെ പറയുന്നു. നിന്റെ ശരീരത്തിൽ ഗൗരിയുടെ ആത്മാവ് ഉള്ളതുപോലെ തന്നെ നീ പെരുമാറണം, അയാളെ വേണമെങ്കിലും തല്ലണം, ഗംഗയ്ക്കും രണ്ടെണ്ണം പൊട്ടിക്കാൻ പറ്റുമെങ്കിൽ പൊട്ടിച്ചോളാൻ എന്നൊക്കെ പറയുന്നു. ശരിക്കും നിന്റെ ശരീരത്തിൽ ഗൗരിയുടെ ആത്മാവ് ഉള്ളതുപോലെ തന്നെ നീ അഭിനയിക്കണം, മണിച്ചിത്രത്താഴ് സിനിമയൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെയൊക്കെ ചെയ്താൽ മതിയെന്ന് പറയുന്നു. ശ്രേയയും അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ തോറ്റുകൊടുക്കാൻ തയ്യാറല്ലെന്നൊക്കെ. ഇവർ സംസാരിക്കുന്നതെല്ലാം ഗൗരിയുടെ ആത്മാവും കേൾക്കുന്നുണ്ടായിരുന്നു. ഗൗരിയുടെ ആത്മാവ് സ്വയം പറയുന്നുണ്ട്, ശ്രേയയ്ക്കുള്ള പണി ഞാൻ തരാമെന്ന്.
പിന്നീട് നമ്പൂതിരി പൂജ ചെയ്യാൻ വേണ്ടി കൈലാസത്തിലേക്ക് വരുന്നു. ഗംഗയാണെങ്കിൽ അദ്ദേഹത്തെ സ്വീകരിച്ചു കൂട്ടിയിട്ട് പോകുന്നു. അദ്ദേഹം ഗംഗയോട് പറയുന്നുണ്ട്, ഈ പൂജയൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല, നല്ല ഉദ്ദേശമായതുകൊണ്ടാണ് ചെയ്യുന്നത്. ഈ പൂജ കൊണ്ട് ആർക്കും ദോഷമുണ്ടാകാതിരിക്കാൻ വേണ്ടി സർപ്പക്കാവിൽ വിളക്ക് തെളിയിക്കണമെന്ന് പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാനത് മുടക്കാതെ ചെയ്തോളാമെന്നൊക്കെ. ഗംഗയോട് സർപ്പക്കാവിൽ വിളക്ക് കത്തിക്കണമെന്ന് പറയുന്നത് ഹൈമാവതിയും കേൾക്കുന്നുണ്ടായിരുന്നു. ഹൈമാവതി ഉടനെ തന്നെ ശ്രേയോടും ദേവയാനിയമ്മയോടും ഈ കാര്യം പറയുന്നുണ്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഈ കാര്യം ഞാൻ ഉടനെ തന്നെ നകുലിനെ അറിയിക്കാമെന്ന്. അതിനുശേഷം നകുലിനെ ഫോൺ വിളിച്ചിട്ട് ശ്രേയ കാര്യം പറയുന്നുണ്ട്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് തന്നെ ഞാൻ ഗംഗയെ പൊക്കിയിട്ട് പോകുമെന്നൊക്കെ പറയുന്നു. കൈലാസത്തിൽ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങുന്നു. അതേസമയം നകുലാണെങ്കിൽ നകുലിന്റെ ബോസിനെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, ഗംഗ ഉറപ്പായിട്ടും ഇന്ന് തന്നെ കൊണ്ടുതരുമെന്നൊക്കെ. ബോസ് അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ പ്രാവശ്യം എന്നെ പറ്റിക്കത്തില്ലല്ലോ എന്നൊക്കെ. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും കൊണ്ടുവരും, ഈ പ്രാവശ്യം എന്റെ കൂടെ വേറെ ടീമാണുള്ളതെന്നൊക്കെ പറയുന്നു. നകുൽ ബോസിന് ഉറപ്പ് കൊടുത്തിട്ട് ഫോൺ വെക്കുന്നു. അതിനുശേഷം നകുലിന്റെ കൂടെയുള്ള ആൾക്കാർക്ക് നിർദ്ദേശമൊക്കെ കൊടുക്കുകയാണ്. ഗംഗ സർപ്പക്കാവിലേക്ക് വരുന്നതും കാത്ത് നകുലും കൂട്ടരും നിൽക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.